ഓ,
മ്യൂസിക്
നിക്ക് നിക്ക്. ഉലകമിലാലൂടും തോൽക്കാമീവൻ ഉലകമിൽ അമ്മക്കായി തനും പൈതൽ.
പെട്ടവരൊക്കെ
കാണുന്നവരൊക്കെ ലൈക്ക്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യോണ്ടിട്ടാ.
കണ്ണീർ.
ട്ടാ.
എന്റെ പൊന്നുന്റെ അഭ്യർത്ഥന ഇന്നത്തെ
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം. ഇന്ന് പൊന്നുന്റെ പാട്ടാണ്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യണം.
അതെ.
ഭീഷണിപ്പെടുത്തി കത്തി ചൂണ്ടി പറയണേ അല്ലേ?
ഓക്കെ, അസ്സലാമു അലൈക്കും, welcome back to my channel.
Welcome back to my channel to my channel എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് അപ്പൊ ഞങ്ങൾ ടെറസിന്റെ മേലെ ഇങ്ങനെ വൈകുന്നേരമൊക്കെ ആയപ്പോ നല്ല കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. പുറ- ബാക്കൊക്കെ നോക്കി നല്ല പച്ചപ്പുണ്ട്.
താഴെ ഭയങ്കര ചൂടാണ്.
ആ,
താഴെ ഒരു മിനിറ്റ് വരെ ഇരിക്കാൻ പറ്റൂല. എന്താ വെച്ചാല് നമ്മളെ ഒരു റൂമത്തെ ഫാന് കേടന്നിങ്ങനെ ഇടിയെട്ടിയതാണ്.
ഇരിക്കാൻ പറ്റില്ല. അതെ, ഇടിയെട്ടിയാണ്. ആ,
അപ്പൊ ഇനിയിപ്പോ അത് നന്നാക്കിയിട്ടൊക്കെ വേണം.
മറ്റേ ഫാനാണെങ്കിൽ കാറ്റൂല.
ഇലക്ട്രീഷ്യനെ രണ്ടു ദിവസമായി വിളിക്കണേ, നാളെ വരാം, വൈകുന്നേരം വരാം, രാവിലെ വരാം.
എനിക്കൊക്കെ ഒരു ഭയങ്കര ഡിമാൻഡ്. എനിക്കൊരു ഒരു ഇലക്ട്രീഷ്യനായി പഠിച്ചാൽ മതി, നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു സത്യം.
ഉം, നല്ല ഡിമാൻഡ് കിട്ടിയത് അല്ലേ?
ആ അല്ലാ, എന്തോ ഒരു ഡിമാൻഡാണോ.
ആ, അതെ.
ഓരോ ഇന്ന് വിളിച്ചാ പറയും വൈകുന്നേരം എത്താ, അല്ലെങ്കിൽ രാത്രി എത്താ.
ഉം, പോവാ.
എവിടെ?
ഉം, ഉം.
ഉം.
കാണില്ല.
ആ,
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല് ഞങ്ങളെ കുറച്ച് വിശേഷങ്ങൾ തന്നെയാണ് അല്ലേ?
അതെ. ഇന്നത്തെ വീഡിയോയില് ഒരു പ്രത്യേകത എന്താ വെച്ചാല്, ഉം,
അപ്പൊ എല്ലാവരും ചോദിക്കും, കമന്റിലൊക്കെ ചോദിക്കും, പൊന്നു മോനൊരു പാട്ട് പാടുമോ, പാട്ട് പാടുമോ, പാട്ട് പാടുമോ. നല്ലൊരു അടിപൊളി പാട്ട് പാടാനായിട്ട് വന്നതാണ് അല്ലേ?
അത് മാത്രല്ല മാളുവിൻ്റെ ഒരു പാട്ടുണ്ട്
ഞാൻ പഠിച്ചിട്ട് പാട്ട്.
എന്റെ പാട്ടോ വേണ്ട,
ട്ടാ.
പനിയുണ്ട്.
പഠിച്ചിട്ട് വരാന്നോ? എങ്ങനെ പഠിച്ചാ?
അപ്പോ അപ്പോ ഏതായാലും അപ്പോ പിന്നെ ആ പാട്ടുകൾ എന്ന് വെച്ചാൽ പൊന്നൂന്റെ ഒരുപാട്, പൊന്നൂന് ഭയങ്കര ആഗ്രഹമാണ് പാട്ട് പാടാൻ. അതുപോലെ മോനൂനും ഭയങ്കര ആഗ്രഹമാണ്.
ഇപ്പാ ഞാൻ ഫോൺ എടുത്തിക്കാണ്ടേ എല്ലാ പാട്ടൊന്ന് ഓർമ്മ വരും.
ആ ആ
ആ പാട്ട് ഫോൺ പറ്റൂല. ഞാൻ
ഫോൺ കംപ്ലൈന്റ് ആണ്. അപ്പൊ ഇവർക്ക് ഉണ്ടാക്കും, ആ ഇവർക്ക് ഉണ്ടാകും ഭയങ്കര ആഗ്രഹമാണ് പാട്ട് പാടാൻ.
ബാവാന്റെ ഫോണും കംപ്ലൈന്റ് ആയി.
അപ്പൊ അത് അതുപോലെ തന്നെ നമ്മൾ ലൈവിലൊക്കെ ഇവർ പാടിയിട്ട് കുറെ സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചിരുന്നു കമന്റിലൂടെ ഒക്കെ വന്നിട്ട്, നിങ്ങൾ കുട്ടികളെ പാട്ടൊന്ന് ഒരു ദിവസം ഒരു വീഡിയോ ചെയ്യുമെന്ന് ചോദിച്ചിരുന്നു.
വീഡിയോ ചെയ്യുവാന്ന്.
അപ്പോൾ അവരെ പാട്ട് നിങ്ങളൊന്ന് കേൾപ്പിക്കാന്ന് വിചാരിച്ചു.
അപ്പൊ
പൊന്നു ഇവിടെ വാ, ഇവിടെ വാ.
ബാ
അപ്പോൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ അതാണ്. അപ്പോൾ വീഡിയോ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
വീഡിയോ.
ആദ്യം തന്നെ നമുക്ക് പാട്ടുകൊണ്ടാണ് തുടങ്ങാം.
തുടങ്ങാം അല്ലേ? അല്ലേ മോനോ?
അപ്പൊ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
ആ ആ ആ
ഏ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്താ വെച്ചാല്
ആ
സപ്പോർട്ട് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തിന്നോളി.
ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം.
ഏറ്റവും വേണം.
വിസ്വേർ കൊണ്ടുവരണം.
പിന്നെ
വിസ്വേർ.
അഭിപ്രായങ്ങളൊക്കെ കമന്റിലൂടെ അറിയിക്കുക.
അഭിപ്രായങ്ങളൊക്കെ കമന്റിൽ
അത് നല്ലതായാലും ആകാത്തായാലും കമന്റിലൂടെ അറിയിക്കുക. നിങ്ങളെ അഭിപ്രായങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഇഷ്ടപ്പെട്ടാലേ അല്ലേ?
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
അപ്പൊ വീഡിയോയിലേക്ക് പോകാൻ പോവാണ്. അപ്പൊ ഈ പാട്ടുകൾ, ഈ കുഞ്ഞു കലാകാരന്മാരെ പാട്ടുകൾ എങ്ങനെയുണ്ടൊക്കെ നോക്കി, അതേപോലെ ഈ വലിയ കലാകാരി പാട്ട് എങ്ങനെയുണ്ട് നോക്കി.
ഇവിടെ രണ്ട് കലാകാരന്മാർ ഇല്ല, ഞാനില്ല.
അപ്പൊ വീഡിയോയിലേക്ക് പോവാ. എന്നാ വരും, പാട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ കേട്ടു നോക്കി.
അപ്പൊ പാടിക്കോ. പാട്ടാടണ്ടാ. ആദ്യം മോനുവിന്റെ പാട്ടാണ്, കേട്ടോളിട്ടാ.
അതെ, മോന് പാടിക്ക മോനോ.
അങ്ങുവാനക്കോണില് ഒരുങ്ങി വന്നൊരമ്പിളി, അമ്പിളി തലയ്ക്കുള്ളില് ചോര കൺമുയൽ, തൊട്ടുതലോടിക്കൊണ്ട് കാറ്റിലെ നൊമ്പരം മാറ്റിടുവാൻ ആകാശ നക്ഷത്രങ്ങൾ നിക്കെല്ലാം തെറ്റാതെ കാട്ടിത്തരും.
ക്യാമറ നോക്കിക്കോ.
കൂടു നിങ്ങുറ്റകറ്റാൻ നീയെന്നും മുന്നിൽ തെളിഞ്ഞുണരും. നീ എന്താണിപ്പടത്ത് മണ്ണൊരു കഥാക്കി മാറ്റിത്തരും.
കുഞ്ഞിളമാവേ
കുഞ്ഞിളമാവേ കഥ കേട്ട് മെല്ലെ മിഴിക്കൂട്ട് മാവിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് മെല്ലെ, തളരാതെ ഓമൽ കിളിയായി വളര് വളര്.
കുഞ്ഞിളമാവേ.
അങ്ങനല്ല, ഉയർന്നു വാ
കൺഗ്രാസ് കൺഗ്രാസ്. ഇനി പൊന്നൂന്റെ അടുത്ത്
അടുത്തത്
ഉയർന്നു വാ കഥകളെ.
അടുത്ത പൊന്നൂന്റെ പൊന്നു നല്ലൊരു അടിപൊളി പാട്ട്.
അടുത്തതായി വരുന്നു ഷിഹാൻ.
ആ ഇവിടെ ഒന്ന് പാടേ.
ഷിഹാൻ. ആ പറ അടുത്തതായി
അടുത്തതായി വേദിയിലേക്ക് അരങ്ങേറുന്നു മുഹമ്മദ് ഷിഫാൻ യു അല്ല ഷിഹാൻ യു ടി.
ആ
ഷിഹാൻ.
ആ ആ പാട് പാട്.
മിനി സീറ്റെടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചപ്പോ തീപ്പൊരി, തീ പിടിച്ചെന്റെ മോട്ടിൽ മിനി നേരം കൊണ്ടൊരു മാതിരി, കാറ്റടിച്ചപ്പ കാറ്റത്തി കമ്പിത്തിരിയിലാത്തിരി, തീ പെട്ടിക്കൊണ്ട് തീ കൊടുത്താൽ ഉല്ലാസ പൂത്തിരി, പാറ്റ പാരിശാരി പാറ്റ മലയാളി പൂശ മുതലാളി മദ്യം പ്രാപഞ്ചാസി വളടുത്താൽ പോരാളി തോക്കെടുത്തിട്ട് കുഞ്ഞിലാ ഉക്കാന്റെ മുള ഏയ് ബാപ്പാന്റെ സ്വർണ്ണ കഞ്ഞു ആങ്ങള ബാർക്കൊക്കെ ബീരിയ ഏയ് ഉമ്മാന്റെ എമ്പറി മോളാണ്. പഠിക്കണ്ട വലിയതോ സ്ഥലത്താ ഏയ് പഠിക്കണ്ട വലിയതോ സ്ഥലത്താ. അൽഹംദുലില്ലാ പഠിക്കണ്ടല്ലോ അല്ലേ ഹൈറ്.
ആ
അടുക്കത്തെ നടക്കണ മുള്ള നിന്നെ ഒടുക്കത്തെ കഥയിലെ റാണിയാക്കാം. അതൊക്കെ എന്നുള്ളപ്പം ജീവിച്ച് തീർത്താലും ഭൂമിയെ സ്വർഗന പുരയിലാക്കും. കൽക്കണ്ട കനിയെ കദലിന്റെ കഷ്ണയെ ഉമ്മന്റെ മരുമുള്ള പെരുമണി ഞാനത്തെ മുള്ള അത്രയുള്ളൂ.
അത്രേ ഉള്ളൂ.
അതിലെ വളരെ ചർച്ചയില
സ്റ്റെക്കായില്ലേ പാട്ട്, സ്റ്റെക്കായി. അപ്പോ ഇനി ബാക്കി എന്താ പറയാ?
ഇജ്ജ് പാടുന്നില്ല?
ഞാനോ? ഞാൻ പാടണം.
ഞാനൊക്കെ എനിക്ക് അറിയുന്നുണ്ട്, നിങ്ങൾക്കൊന്നും ഒരു സുഖം ഉണ്ടാവില്ല. എന്റെ പാട്ടേക്കാർ ഇരുപത്തിനാല് എനിക്കറിയില്ല വെറുതെ.
ഞാൻ കുഞ്ഞും പാടും.
എനിക്കെന്താന്നറിയോ, എന്താണ് വെറുതെ ഇങ്ങനെ നടക്കുമ്പോൾ പാടും.
ആ
പക്ഷെ വീഡിയോ കൊണ്ട് വരുമ്പോൾ വീടിന് മുന്നിൽ പാടുമ്പോൾ അതിൻ്റെ ഒരു ഇതാണ് നഷ്ടപ്പെടും.
അപ്പം ഞാൻ
അപ്പോൾ ഫുള്ളായിട്ട് പാടാൻ പറ്റൂല. അതാണ്, വല്ല അല്ലാതൊന്നുമില്ല.
എനിക്കൊന്ന് പഠിപ്പിച്ചു തരാൻ പറ്റുമോ?
അത് പഠിപ്പിക്കണമല്ല, സ്വയം നമുക്ക് ഉണ്ടാവണതാണ്.
എൻ്റെ ജീവിതത്തിൽ ഭയങ്കര ആഗ്രഹമാണ് പാട്ട് പാടുക എന്നുള്ളത്. പക്ഷെ ഞാൻ പരമാവധി നോക്കും, പരമാവധി പാടാൻ നോക്കും. അപ്പോൾ അടുത്തുള്ളവരൊക്കെ നോക്കി ചിരിക്കും, ഇപ്പം എന്തായി സംസാരിക്കണേ എന്നുള്ള നിലക്ക്. പക്ഷെ
എനിക്ക് അടുത്തുള്ള നോക്കൂലൊക്കെ വെറുതെ പറയണം,
അല്ല, എൻ്റെ അടുത്ത് അപ്പൊ ആ സമയത്തുള്ളവര് ഞാൻ പുറത്തൊക്കെ നിൽക്കുമ്പോൾ അവിടുന്ന് ഇവിടുന്നേലൊക്കെ പാട്ട് പാടൂലേ? അപ്പൊ ചില നേരത്തൊക്കെ സർഫുമ്പൊക്കെ ചോദിക്കും, എന്താ പറഞ്ഞു ഉസ്തവാ, എന്തേ പറഞ്ഞേ?
വെറുതെ പറയണേ.
ഞാൻ പറയും ഞാനൊരു പാട്ട് പാടി. ഏ പാട്ടാണല്ലേ. ആ അപ്പൊ ഭയങ്കര ആഗ്രഹമാണ്, പക്ഷെ പാട്ട് പഠിക്കാൻ പറ്റുമോന്ന് അറിയില്ല. എങ്ങനെയെങ്കിലും പഠിക്കണം എന്നുണ്ട്.
ഒരു പാട്ട് ഇടുമ്പോ അതിന്റെ കൂടെ നല്ല അടിപൊളിയായിട്ട് പാടും.
ഉം. ഉം.
പക്ഷെ ആ പാട്ടണ്ട് ഓഫാക്കി കഴിഞ്ഞാല് എനിക്ക് അതിന്റെ അള്ളാ വേണ്ട വിചാരിച്ചു.
ഉം. അപ്പൊ ഏതായാലും ഇൻഷാ അള്ളാ ഏ ഒരു പാട്ട് പഠിച്ചിട്ട് സമയമെടുത്താലും എന്തെങ്കിലുമൊക്കെ.
നിങ്ങൾ സ്കൂളത്തെ പൊടിപൂരത്തിന്
ആ
എനിക്കും ഒരു നാവുണ്ടെങ്കിൽ എന്ത് ഞാൻ വിളിക്കും നിന്നെ, എന്ത് ഞാൻ വിളിക്കും
വരുന്നായിരുന്നു മോനെ, അപ്പത്തെ പാട്ടാണ് അടിപൊളി. സിറ്റി
ആ, അപ്പൊ ഇമ്മാന്റെ സൗണ്ട് കുറവുണ്ട്, എൻ്റെ സൗണ്ടും കൂടി ആകുമ്പോ റെഡിയാവും.
മണ്ണിലെ മൗനം ആഷാഢമാക്കി കുഞ്ഞിനു താരാട്ടു പാടി.
സിറ്റി സിറ്റി അത് രസയാത്ത പാട്ടാ. സിറ്റി എഴുതിയാൻ പൊട്ടി.
അതെനിക്കറിയോ?
അറിയും അറിയും. എന്റെ ഒപ്പം മൂളി കൊടുത്താൽ മതി.
ആ എന്നാ പാട്.
എന്നാ വാ വാ, ഇങ്ങോട്ട് വണ്ടി എടുത്ത് വാ, ഇങ്ങോട്ട് വാ.
തരാപ്പള്ളി തിരുപ്പള്ളി പുകളരും പുലി നാടാണ്, തരാപ്പള്ളി തിരുപ്പള്ളി പുകളരും പുലി നാടാണ്.
ഇവിടെ നല്ല കാണുള്ളൂ.
ദാവോ ദാവാരോ ദാവള കൂട്ടണല്ലോ, ദാവോ ദാവാരോ ദാവള കൂട്ടണല്ലോ. കുന്നാം കുന്നുകേറും ആരോ കുന്നിനിറങ്ങുന്നേ, കുന്നാം കുന്നുകേറും ആരോ കുന്നിനിറങ്ങുന്നേ.
അതെന്താ ഡാൻസാ മ്യൂസിക്? ആ ബാക്കിയോ? ഇനിയില്ല
തരാപ്പള്ളി തിരുപ്പള്ളി പുകളറും പുളി നാടാണ്, തരാപ്പള്ളി തിരുപ്പള്ളി പുകളറും പുളി നാടാണ്. ദാവോ ദാവാരോ
dance.
ദാവോ ദാവാരോ.
Okay, thank you thank you thank you.
ഞാൻ ചിരിച്ചാ കൊളാവും, അതാ ഞാൻ മിണ്ടാതെ നിന്ന്.
അപ്പോ ഈ അരങ്ങേറിയ പാട്ടുമായി കേറിയപ്പോൾ
ആ ആ ആ ആരാണ് പേരെന്താ ഈ പാടാൻ പോണ ആളെ?
അപ്പോൾ ഈ വിധിയിൽ അരങ്ങേറുന്നു ഷിഫോൺ യൂട്ടി.
ഏ എന്താണ്?
മതി.
അപ്പോൾ ഇന്ന് ഞങ്ങളിതാ വൈകുന്നേരം നിങ്ങളെ ബോറടിപ്പിച്ചിട്ടില്ല കേട്ടോ. ബോറടിപ്പിക്കൊന്നും വിചാരിക്കരുത്. നമ്മളെ കൊച്ചു കൊച്ചു ഇവരെ കലാ ഇതൊക്കെ ആഗ്രഹമാണ് പാടുക എന്നുള്ളത്.
ഇവർക്ക് ഭയങ്കര ആഗ്രഹമാണ് പാട്ടാടാൻ. അപ്പൊ
വീഡിയോ
അതുകൊണ്ട്
വീഡിയോയിൽ പാട്ടാടാൻ
ഓണാക്കിയാ ഒന്നും ഓർമ്മ ഉണ്ടാവില്ല.
സത്യാണ്.
ഓർമ്മ ഉണ്ടാവില്ല. അപ്പം ഇനി ഓർമ്മിക്കുമ്പോൾ എല്ലാം
പിന്നെ പറയുന്നില്ല, മനസ്സിൽ പാടുമ്പോ എല്ലാം കറക്റ്റാണ്, കാരണം പുറത്തേക്ക് വരുമ്പോഴാണ് കേടുവരുന്നേന്ന് അറിയില്ല.
അതെ അതെ അതെ.
അതേ മൈക്ക് ഏ അപ്പൊ ഈ
പിന്നെ ഞാൻ എനിക്ക് കൂടുതൽ പാട്ടുകൾ എന്ന് വെച്ചാൽ ഈ സംഗീതം എന്ന് പറഞ്ഞാൽ എനിക്ക് കൂടുതൽ നല്ല ഇതൊക്കെ ഉള്ളത് കിട്ടുള്ളൂ. അങ്ങനത്തെ അങ്ങനത്തെ ഒന്നും കിട്ടൂല.
പണ്ടത്തെ ഉമ്മ പൊന്നു പോകും.
പണ്ട് യേശു യേശുദാസൊക്കെ പാടിയുന്ന അങ്ങനത്തത് ഏഹ് കൂടുതൽ സംക്രമം ഹൃദയ സംക്രമം പ്രണയതാളത്തിലാടുന്നിതാ അങ്ങനെ കിട്ടുള്ളൂ.
ഞാൻ പണ്ട് ചെറുപ്പം മുതലേ പാട്ടിന്റെ ആളാ. ഞാനൊരു മതി മതി മതി. ആ ഞങ്ങള് ഞാനേന്ന് പറഞ്ഞാല് ചെറുപ്പം മുതലേ പാട്ടിട്ടിട്ടല്ലാതെ ഞാൻ ഒരു പണിയെടുക്കൂല.
അതാണ് ഞാൻ പാടാത്തത്.
തുടക്കല്, അടിച്ചോരല് അല്ലേ?
ഞാനെന്ന അത്രയുണരിച്ചു കൊണ്ടുണരുന്ന
മുണ്ടാക്കി മുണ്ടാക്കി
നല്ല രസമുണ്ട്.
ദേവവേദാത്മിയാം അദ്വൈത മന്ത്രങ്ങൾ അത്രയുണരിച്ചു കൊണ്ടുണരുന്ന ദേവവേദാത്മിയാം.
മതി, സംസാരിക്കട്ടെ.
ഓം.
എന്നിട്ടേ അടിച്ചൊരു തുടക്കുണ്ടെങ്കിൽ
ഫുൾ ടൈം പാട്ടായി. അടുക്കളയിൽ എന്തെങ്കിലും ജോലി ഉണ്ടെങ്കിൽ ആള് പാട്ടിട്ട് കാണൊക്കെ ചെയ്യല്.
അതിപ്പോഴും അങ്ങനെ തന്നെ.
അതെ, ഭയങ്കര ഇഷ്ടമാണ് അല്ലേ?
എനിക്ക് പാട്ടിടുമ്പോൾ ഒരു ഇത് വരും കേട്ടാ. ആ
ഇമ്മ അടുക്കളയിൽ പണിയെടുക്കുമ്പോ ഒക്കെ ആ പാട്ടിട്ട് കാണാൻ പണിയെടുക്കല്.
വഴിക്കുള്ളൂ.
അത് ചിലപ്പോൾ മാപ്പിളപ്പാട്ടാവാം, സിനിമ പാട്ടാവാം.
പണ്ടത്തെ പാട്ടേ എടുക്കുള്ളൂ.
ആ പണ്ടത്തേ എടുക്കുള്ളൂ.
പണ്ടത്തെ പാട്ടിലുണ്ടാവും.
ഫസ്റ്റ് പുതിയ
ശുക്രിയ.
ചിലപ്പോൾ ഹിന്ദി പാട്ടുണ്ടാവും, ചിലപ്പോൾ മലയാള പാട്ടുണ്ടാവും.
കുട്ടിമോ
ഇത് തുടക്കുമ്പോ കാണാൻ ഇങ്ങനെ ഡാൻസ് കളിച്ചു.
എങ്ങനെ ആ തുടക്കനെ കൊള്ളിച്ചോ?
ആ ചൂലും പിടിച്ച് ഡാൻസ് കളിച്ചു.
ഇങ്ങനെ ഇങ്ങനെ. ഏയ്.
എന്താ അമ്മങ്ങളെ കഥ എന്നറിയപ്പോ ഹിന്ദി പാട്ട് വരുമ്പോ നല്ല ഇഷ്ടാ. അപ്പൊ ചെറുതായിട്ടൊക്കെ ഡാൻസ് കളിച്ചു.
അതെ അതെ,
തുടക്കുമ്പോ ചൂലായിട്ട് തന്നെ ചൂലായിട്ട് ഡാൻസ് കളിച്ചു. ഏഹ് അപ്പൊ എന്താ പറയാ, നമ്മള് പ്രാ ഈ കോലത്തിലല്ലേ വലുതായിട്ടുള്ളൂ, നമ്മളെ മനസ്സിൽ നമ്മള് ചെറുതല്ലേ അല്ലേ?
അതിങ്ങോട്ട് ഒറ്റയെടുത്തിട്ടൊക്കെ. അതെ, കോലത്തിലേ വലുതായിട്ടുള്ളൂ.
നമ്മൾ ഈ കോലത്തിലല്ലേ വലുതായിട്ടുള്ളൂ. ഏഹ് പുറത്ത് കാണുന്നവർക്കാണ് ആ തള്ള, നാല് കുട്ടികളെ തള്ള.
അതെ, തീർച്ചയായിട്ടും.
പക്ഷെ എനിക്ക് തോന്നണില്ല.
അതെ, ഉം.
എൻ്റെ മനസ്സിൽ ഞാനൊരു പാട്ടിട്ട ഞാൻ കുട്ടിയാണ്, ഒരു യാത്ര പോകുമ്പോ ഞാൻ കുട്ടിയാണ്.
അത് നമ്മുടെ മനസ്സിന് കുട്ടിയാണ്. അതെ.
ആ
അപ്പോ പിന്നെ
അപ്പോൾ ഞങ്ങൾക്ക് ചായ കുടിച്ചാണ്ട് ചിപ്സും ചായയാണ് ഇന്നത്തെ കടി.
അതെ, മോന് വില കൂടുതലാണെന്നും പറഞ്ഞുകൊണ്ട് വെളിച്ചെണ്ണ ചിപ്സിന് പറഞ്ഞയച്ചിട്ട് നേരെ ഓയിലിലെ ചിപ്സ് കൊണ്ടുവന്ന്.
ഉം. ആ അത് വില കൂടുതലാണ് കണ്ട് ഓയിലിൻ്റെ ചിപ്സ് ആയി. രാവിലെ ഔലിന് എറണായിച്ചപ്പോഴേ എന്തുണ്ടായി?
ആ ഞാ
ഇന്നലെ വൈകുന്നേരം
കിലോ എഴുപത്തെട്ട് രൂപ.
നമ്മളീ അധികമൊന്നും ആവില്ല, കുറച്ചീച്ച് കൊണ്ടുവരലുള്ളൂ. എന്താ വെച്ചാ ആ ഉം
അഞ്ഞൂറ് ഔല കൊണ്ടല്ലേ. അപ്പൊ മോൻ എന്ത് ചെയ്ത് അമ്പത് റുപ്യ പറഞ്ഞാ, അഞ്ഞൂറ് ഔലിന് അമ്പത് റുപ്യ വേണ്ടല്ലോ.
മുപ്പത്തഞ്ച് രൂപ മതി. ഉം
അപ്പൊ ഓല് പറഞ്ഞ ഔലിന് എത്ര ചോദിച്ചപ്പോ ഔലിന് ഒരു കിലോ എഴുപത്തഞ്ചാണ്. അപ്പൊ എഴുപത്തഞ്ച് ഒന്നാ മാണ്ടാണ് പോകുന്നത്, എന്നാ എഴുപത്തഞ്ച് എന്നാ മാണ്ടാണ് പോകുന്നത്.
എന്നാ പിന്നെ നമ്മള് അമ്പത് റുപ്യ കയ്യിൽ ചില്ലറപ്പം ഉണ്ടായിരുന്നു, അപ്പൊ അത് കൊടുത്തു. പിന്നെ
ആ അപ്പൊ എന്താണ് ഔലോ അങ്ങനെ ഔലിന് എഴുപത്തഞ്ച് റുപ്യ ഞാൻ അമ്പത് റുപ്യല്ലേ കൊണ്ടുപോയിട്ടുള്ളൂ.
അതൊരു ഷോർട്സ് ആക്കിയാലോ മോനാ?
ഏ അപ്പൊ അങ്ങനെ മോൻ ഇന്നലെ ഔല് വാങ്ങിയില്ല. പിന്നെ ബാവ കൊടുന്ന് അഞ്ഞൂറ് ഔല്.
ഉം ഉം ഇഷ്ടം പോലെ ഉണ്ടാവും.
അഞ്ഞൂറ് ഔലിന് ഇഷ്ടം പോലെ ഉണ്ടാവും, കൊറേ ദിവസം വെച്ച് കൂട്ടാം.
കാരണം വെയിറ്റ് ഇല്ലാത്തല്ല, ഇങ്ങനെ പൊന്തിച്ചിരിക്കും.
ആ അപ്പൊ ഞാൻ എന്റെ ചേര അഞ്ഞൂറ് ഔലുണ്ടപ്പോ ഒരു ഇല്ലാണ്ട് ചിരിക്കാണ്.
ഏഹ് അതെ, അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ ഈവനിങ് വിശേഷങ്ങളൊക്കെയാണ്.
അപ്പൊ അങ്ങനെയൊക്കെയാണ് ഞങ്ങളെ ഇന്നത്തെ കഥകള്.
ഇനി ഇതാ നിങ്ങളോട് ഇങ്ങനെ പറഞ്ഞിട്ട് അഥവാ സാധിച്ചില്ലെങ്കിൽ നമ്മൾ പറയാതെ ആദ്യം തന്നെ പറയാൻ പാടില്ല. അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ നമ്മുടെ കുറച്ച് ഒന്ന് രണ്ട് ഇത് അല്ലേ, ഒന്ന് രണ്ട് നമ്മളെ ഞങ്ങൾ ശരിക്കും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ അല്ല, ശരിക്കും നമ്മൾ പാലക്കാട് ഡിസ്ട്രിക്ട് തിരേപ്പുറ അഞ്ചുമൂല പള്ളിപ്പുറം എന്നൊക്കെ കേട്ടില്ല, അവിടെയാണ് നമ്മളെ വീട്. അപ്പോൾ അവിടെയാണ് നമ്മളെ റിലേറ്റീവും കംപ്ലീറ്റും അവിടെ ഉള്ളത്. ഇവിടെ നമ്മളെ ഉള്ളൂ. ഇവിടെ മൂന്ന് പെങ്ങന്മാരെ കല്യാണം കഴിച്ച് വെച്ചുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയണില്ല. അതിനെക്കുറിച്ച് നമ്മൾ എങ്ങനെ ഇവിടെ എത്തി, എങ്ങനെ അവിടുന്ന് ഇവിടെ വരാനുള്ള കാരണങ്ങൾ, എങ്ങനെയാണ് ഇവിടെ സെറ്റിലായത്, അതെ
കേൾക്കാത്ത ഒരുപാട് ആളുണ്ടാവും കേട്ടാ. ഫസ്റ്റ് വന്ന സബ്സ്ക്രൈബേഴ്സിനൊക്കെ അത് അറിയിക്കാരം.
അറിയായിരിക്കും.
പക്ഷെ വീണ്ടും വീണ്ടും ഒരുപാട് ആൾക്കാർ ഇപ്പം നമ്മളെ ഫാമിലിക്ക് വന്ന്, അപ്പോൾ അവർക്കൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നല്ല എന്താ പറയുക, ഭയങ്കര സാഡ് കഥ എന്ന് വെച്ചാൽ കണ്ണെന്ന് വെള്ളം പൊട്ടി പോണ ഒരുപാട് കഥകളുണ്ട്.
വന്ന് നമ്മൾ കഥകളുണ്ട്.
ഉം.
ഏ.
ഇന്ന് ഇവിടെ ഈ കസാലയിൽ ഞങ്ങൾ അല്ലേ, ഈ ചെയറിൽ ഞങ്ങൾ ഇരിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ശരിക്കും നമ്മൾ ഞാൻ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒരുപാട് ദൂരെയുള്ള ഞാനും ഇപ്പോൾ ഇവിടെ മാളും ഇപ്പോൾ ഇവിടെ നമ്മളെ മലപ്പുറം ഡിസ്ട്രിക്റ്റ് ഇപ്പോൾ നമ്മളെ സ്വാഗതമാൾ കുട്ടാട്ടുപാറ ഇവിടെ ഉള്ള മാളും ഇപ്പോൾ ഒരു ഒരു നിമിത്തമാണ് ശരിക്കും. കാരണം നമ്മൾ ഒരു കാരണം കൊണ്ടും അങ്ങോട്ട് ചേരാനുള്ള ചാൻസ് പടച്ച റബ്ബ് തന്നിട്ടുള്ളൊരു ചാൻസാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് കഥകളുണ്ട് അതിൻ്റെ പുറകിൽ.
സത്യം നമ്മ ഇവിടെ വന്നോണ്ടല്ല, അല്ലെങ്കിൽ ഞാനും ഉണ്ടാവില്ല.
ആ അതെ അതെ അതെ.
നിങ്ങൾ വേറെ ആളെടുത്താണ് കയറാം, ഞാൻ വേറെ ആളെടുത്താണ് കയറാം.
അതെൻ്റെ ഉപ്പാന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ വേറെ നാട്ടിൽ പണിക്ക് പോകില്ല, അങ്ങനെ നമ്മൾ ഇവിടെ വന്നാണ്. അപ്പോൾ അതിൻ്റെ ഒരുപാട് വിശേഷങ്ങൾ പറയാണ്ട് ഇൻഷാ അള്ളാ വേറൊരു വീഡിയോയിൽ
അതിന്റെ കഥ കേട്ടാൽ ഇരുന്ന് നമ്മൾ കരഞ്ഞു പോവും, അങ്ങനത്തെ കഥയാണ്.
കഥയാണ്. അപ്പോൾ ഒരാൾക്കും അങ്ങനത്തെ അനുഭവങ്ങൾ ജീവിതത്തിൽ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
കരഞ്ഞു പോകും. അപ്പൊ ആ അപ്പൊ ആ വീഡിയോ ചെയ്യാനുള്ളൊരു പ്ലാൻ ഉണ്ട്.
അതെ അതെ
ഇതുവരെയായിട്ട് ഒരു റെഡി ആയിട്ടില്ല. നമുക്ക് വണ്ടി ഇതൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ വണ്ടിയൊക്കെ വേണം.
കുറച്ച് ദിവസമായിട്ട് റിലീസാവും.
ഉം അപ്പൊ ഇൻഷാ അള്ളാ അടുത്ത് ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്.
അതെ,
നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യണമെന്ന് ആർക്കെങ്കിലും കേൾക്കണം താല്പര്യം ഉണ്ടെങ്കിൽ യെസ് എന്ന് കമന്റ്
യെസ് കമന്റ് ചെയ്യാ.
കമൻറ്റ് ചെയ്യുകൊണ്ട് കേട്ടോ.
ചെയ്യട്ടാ. അപ്പൊ ഇന്നത്തെ വീഡിയോ അല്ലേ വൈൻഡപ്പ് ചെയ്യല്ലേ.
അപ്പോൾ ഇന്നത്തെ ഇന്നിങ്ങനെ എല്ലാവരും പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ എടുത്താണ്. കുട്ടി അപ്പം പറയാം പാട്ട് പാടാ പാടണം ഓർക്ക് ഇഷ്ടം.
മക്കളെപ്പോഴും പറയും പാട്ടിടമ്മ പാട്ടിടമ്മ എന്ന്. ഏഹ് ഓൾക്ക് നല്ല ഇഷ്ടമാണ്.
ഏ അതെ
നിങ്ങൾ പറഞ്ഞ കേൾക്കണോ ഇഷ്ടമാണ്.
അതെ.
ഇന്നലത്തെ ഏതാണ്
ലാസ്റ്റത്തെ ഒരു പാട്ടറിയാം,
ലാസ്റ്റ് ഞാനൊരു പാട്ട് പാടിയാലും ചോദിക്കണേ കേട്ടാ.
കണ്ടാ ഭയങ്കര ഇഷ്ടമാണ്.
എന്നാ വാ
അതുകൊണ്ടാണ് പാട്ട് പാടുന്നത്. അപ്പൊ എല്ലാവരും കുട്ടികളാണ് എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ
വാ.
നാടിനെ ഓടിയാലോ?
ഏ മതി, കുഴപ്പമില്ല.
നാടിനെ
എൻ്റെ ആഗ്രഹമല്ലേ, രണ്ടുപേരും പാടിക്കോ അല്ലേ?
എന്താ ഓൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പാട്ട് പാടാൻ.
ഓ അവന് അല്ലേ നാടിൻ മകനെ ആ പാട്ട് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ബാ
രണ്ടുപേരും വാ വാ, നല്ല കുട്ടിയാ, വാ, ആഗ്രഹമല്ലേ, വാ വാ.
ഓ ആലോചിച്ചുണ്ടാക്കുകയാണ്.
ആ ആ ആ ക്യാമറ കുറച്ച് ഫ്രണ്ടിൽ കേൾക്കണം വേണ്ടല്ലോ, ഇവിടെ മതി, പോരെ. അപ്പോൾ ആള് ഒരു പാട്ടും കൂടി ഞാൻ പാടാൻ പോകണമെന്ന് പറയണേ. ഇത് എത്തിയിട്ടുണ്ട്.
ഉം പാടിക്കോളൂ കാക്ക.
ആ ക്യാമറ don't grip.
ഗിരിപ്പ്
ആ ആ
നാടിൻ
നാടിൻ നന്മകനെ പൊന്മകനെ മുത്തായവനെ മിന്നും സൂര്യനും ചന്ദ്രനും ഒന്നായവനെ കാലം കാത്തു വച്ച രക്ഷകനെ സംഹാരകനെ അണ്ണൻ തന്നനായി വന്നവനെ. ഭയമേ മാറിപ്പോനി അണ്ണൻ വന്നാൽ കുമ്പിട്ടു നില്ല ഇരുട്ടിൽ സിറ്റി പാടും രാജാവുക്ക് എല്ലാരും സൊല്ല ഇവനെ തുളുവാനായെന്നും ജനത്തിരക്ക് കാലം എടുത്തു വച്ചാൽ സുഖം അണ്ടർവേൾഡ് ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടെ കൊലുവല്ലോ വിരാട്ടി.
ടൻ ടൻ ടൻ.
ടാ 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 ടാ.
പേന കത്തിക്കൊണ്ട് വിദ്യാരംഭം മുത്ത് ഹരീഷി
കത്തിക്കൊണ്ട് വിദ്യാലംബം മുത്ത് അഭിഷി നോക്കിൻ കാഞ്ചി വലി ശീലം കൊണ്ട് മറക്കബ്യാർ നെഞ്ചിൻ കൂട്ടി വച്ചോരങ്കർക്കനി തീയ പ്രഭാഷി അങ്ങൾ നീച്ച വെച്ചോരങ്കർക്കനി.
ഇവെല്ലാം വന്നൊരക്കും നിന്നൊരക്കും പട്ടായ വട്ടൈ കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡ സർബത്ത് നിർത്തിടാൻ മടിക്കും. ബോംബെ നടത്തിടാൻ നാം കാണാൻ ഇല്ലുമിനാട്ടി ഇല്ലുമിനാട്ടി അണ്ണൻ തനി നാടൻ കുലമല്ലോ മിനാട്ടി.
മിലാട്ടി ടൺ ടൺ മ്യൂസിക്.
ഓ
നിക്ക് നിക്ക് നിക്ക്.
ആ
ഉലകമിലാലൂടും തോൽക്കാമീവൻ ഉലകമിൽ അമ്മക്കായി തനും പൈതൽ. കണ്ണീരില്ല കണ്ണീരൊക്കാനാരും പോരണ്ട ഇനിയും മൂന്നാം കണ്ണിൽ ഗോപം കൊള്ളും സംഹാരമൂർത്തി സോമ്പെ മടത്തും സ്വപ്നം കാണാൻ നാ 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 നാ.
കഴിഞ്ഞാ?
അപ്പൊ എല്ലാവരോടും സപ്പോർട്ട് ചെയ്യാൻ പറയും, പാട്ട് ഇഷ്ടപ്പെട്ടോ ചോദിച്ചോക്കാ.
അപ്പൊ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ.
ഉം അപ്പൊ ആ ആ അല്ല മോളെ ഒറ്റ മിനിറ്റ്.
ആ ആ
അപ്പൊ നിങ്ങൾ കേട്ടില്ലേ, ഞാൻ ഒരു രണ്ട് വരിയും കൂടി പാടാം. അപ്പൊ ആളെ പാട്ടിനോടുള്ളൊരു ആഗ്രഹം നിങ്ങൾ കേട്ടില്ലേ, ഭയങ്കര ഇഷ്ടമാണ് ആക്ക്
ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ എന്റെ പൊന്നൂനി മോനൂന്റെ ഒക്കെ ആഗ്രഹപ്രകാരമാണ് ഇന്ന് ഈ വീഡിയോ ചെയ്തിരിക്കണത്.
ചെയ്തതുണ്ട്.
അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിക്കണമെങ്കിൽ അല്ലേ ലൈക്ക് ചെയ്യുക.
ആ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യാൻ, ലൈക്ക് അടിക്കാനും പറയാം,
അപ്പൊ
ഇഷ്ടപ്പെട്ടവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, സപ്പോർട്ട് ചെയ്യുക,
ആ
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
പിന്നെ ലൈക്ക് അടിച്ചട് പൊളിച്ചാളി.
ഷെയർ ചെയ്യുക.
ആ
ആ ആ പിന്നെ ബെല്ലൈക്കണ് അല്ലേ?
അതെ. അപ്പൊ ഉം ഉം
ബെല്ലൈക്കണ് അതാണ് നക്കി നക്കി നിങ്ങളെ
ആ
ആ അതെ ആ
മുമ്പ് ഇത് കാണില്ലേ?
ആ നിങ്ങളെ മുന്നിൽ നിങ്ങള് കാണുന്നില്ലേ? ഏ നിങ്ങള് ലൈക്കൊന്നും കാണുന്നില്ലേ അല്ലേ?
ആ അപ്പൊ പൊന്നൂനെ, അതെ പൊന്നൂനെ ഇഷ്ടപ്പെട്ടവരൊക്കെ ലൈക്ക് ചെയ്യും അല്ലേ പൊന്നോ?
ഒരുപാട് ആൾ കാണുന്നുണ്ട്, പക്ഷെ കുട്ടി കുട്ടി ലൈക്ക് ചെയ്യൂല. അപ്പൊ വീഡിയോ കാണാനൊക്കെ ലൈക്ക് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യോണ്ടിട്ടാ എന്റെ പൊന്നുന്റെ അഭ്യർത്ഥന.
ട്ടാ
ഇന്നത്തെ
ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ലൈക്ക് ചെയ്യണം.
ലൈക്ക് ചെയ്യണം. ഇന്ന് പൊന്നുന്റെ പാട്ടാണ്. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടില്ല ലൈക്ക് ചെയ്യണം.
അതെ.
ഭീഷണിപ്പെടുത്തി കത്തി ചൂണ്ടി പറയണേ അല്ലേ?
ആ
ആ
അപ്പൊ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ അല്ലേ മാളോ?
ആ
ആ അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ അല്ലേ?
ചെറുത്.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ
ഞാൻ ഇപ്പൊ എന്ത് കാട്ടി? ഞാൻ ഇപ്പൊ എന്ത് ചെയ്ത്?
ഇല്ല മാളോ?
ഞാൻ ഇപ്പൊ എന്ത് ചെയ്ത്?
എന്ത്?
കടിച്ച് മുറി
ഓ എന്നാ ഞങ്ങള് പോവണ്ടാ.
അപ്പോ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവരൊക്കെ
ബാവ ചായ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ.
ഞാൻ ചായ ഉണ്ടാക്കാൻ പോവാണ്, അടിപൊളി ദമ്മ് ചായ ഉണ്ടാക്കാൻ പോവാണ്.
ചായ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്.
ദം ചായ, അടിപൊളി ചിപ്സ്. നിങ്ങൾക്ക് ആർക്കും വേണോ?
ഇപ്പൊ ഉണ്ടാക്കിയ ചായ എങ്ങനെ? ഇപ്പൊ ഉണ്ടാക്കിയ പാൽ
ഇപ്പൊ ഉണ്ടാക്ക ചായ
ആ ശരിയല്ല.
പാൽ ചായ എങ്ങനെയുണ്ട്?
മോനെ, അത് കുടിച്ചാല് പിന്നെ
ഏ മോനെ, ആ
ആ
അതിന്റെ ഉള്ളിലാണ് കേറി കുടിച്ചാൻ തോന്നും.
ഇവനങ്ങള് മുഴുവൻ അറിയില്ല. അവന്റെ ഫുള്ള് സംസാരം കേൾക്കണ ഇവിടെ പെരിയിൽ വരണോ അല്ലേ?
ആ അതെ. ഉം
ആ ഇന്ന് ലൈവിലുണ്ടാവോ?
ആ
ഏ
ആ ഇന്നലെ ഉണ്ടാവില്ലല്ലേ?
ആ
മിഠായി കൊടുക്കുന്നുണ്ട് കേട്ടോ.
ആ
എന്നായിക്കോട്ടെ.
ആക്ക് മിഠായി ഒന്നും കൊണ്ടുവരേണ്ട ആവശ്യം ഭയങ്കര ഇഷ്ടമാണ്, കലാരംഗത്തെല്ലാം ഇഷ്ടമാണ്. പക്ഷെ ആക്ക് വേഗം ഉറക്കം വരും. രാത്രി എട്ട് ഏഴ് എട്ട് മണിയൊക്കെ ആകുമ്പോതിന്.
ഒരു എട്ടര എട്ടേകാല് എട്ടര ആകുമ്പോ ഇങ്ങനെ ഉറക്കം വരും.
ആ അങ്ങനെയുള്ള കുട്ടിയല്ലേ ഇരുന്നാവും.
ഇന്നലെ എന്ത് ഭാഗ്യത്തിന് ഇരുന്നാന്നാമോ. ഉം
പകല് തീരെ ഉറങ്ങൂല, ഫുള്ള് കളിക്കലുമാണ് പണി. അതാണ് പ്രശ്നം.
ഇന്നലെ കണ്ണിന്റെ ഉള്ളിക്ക് വെള്ളം കേറി.
വെള്ളം കേറിയാ അതുകൊണ്ടാവും.
അതുകൊണ്ട് ഉറക്കം അല്ലേ? അപ്പൊ വേണ്ട ചെയ്യാം. ഏ ആ അപ്പൊ
ആ
എന്നൊക്കെ എല്ലാവർക്കും.
നാളെ ഒരു പുതിയ വീഡിയോയുമായി വീണ്ടും വരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും ബൈ ബൈ.
Bye bye.
അസ്സലാമു അലൈക്കും.
അപ്പോൾ ഞാൻ
നല്ല അടിപൊളി പാൽച്ചായ ഉണ്ട്.
ഇതാ അപ്പം ഞാൻ ഇവിടെ ഇരുന്ന് വീഡിയോ ഇട്ടേ. അപ്പോൾ ബാബ പറഞ്ഞു ഞാൻ അങ്ങോട്ട് ചായ കാച്ചിക്കൊണ്ടുവരണേ. അപ്പം ഇവിടെ ഇരുന്ന് ചായ കുടിച്ച്.
അത് മാത്രമല്ല മാളൊക്കെ ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഇന്ന് പെങ്ങളും അളയനും കുട്ടികളൊക്കെ മൂന്നാർ പോയിട്ട് അവർ നല്ല റിസോർട്ടൊക്കെ എടുത്ത് ബാൽക്കണി ഇരുന്ന് ചായ കുടിച്ചിരുന്നു. അപ്പൊ നമ്മളെ വീട്ടിൽ ബാൽക്കണി ഇല്ലെങ്കിലും ടെറസിന്റെ മേലെ ഇതിന് പറ്റിയൊരു ഭാഗമാണ്. അപ്പൊ ഞാൻ പറഞ്ഞു ഞമ്മക്കും ബാൽക്കണി ഇരുന്ന് ചായ കുടിക്കാണ്
നീങ്ക
എന്താണ്
അല്ലേ?
ഇതാ പ്രാന്തന്മാരിതാ തിരക്കൂടികൾ. ഒരു തിരക്ക് രണ്ട് മൂന്ന് തിരക്ക് കഴിഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ. എങ്ങനെയുണ്ട് ഇപ്പം ഉണ്ടാക്കിയ ചായ?
പറയുള്ളത് പറയണം
അടിപൊളി, സത്യം പറയാലോ.
സത്യമായി
അല്ലേ?
നല്ല രസം. നമ്മളെ എപ്പോഴും നമ്മളെ വീട്ടിൽ നിന്ന് വീട്ടിൽ നിന്നായാലും ഒരു കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ട് പുറത്തൊക്കെ ഇറങ്ങിയിട്ട് ചായ കുടിക്കുമ്പോൾ വേറെ രസമാണ്.
രസമാണ്. അതിന്റെ അതിന്റെ ഇത് അതിൻ്റെ ഒരു ഫീല് കിട്ടുന്നുണ്ടോ?
നമ്മൾ ഈ അടുക്കള ടേബിള് അടുക്കള ടേബിള് ഏ അതില്ല, അതിൻ്റെ എടുത്തു കൂടി പോവില്ല.
ശേ,
മോന് നാണ് കസാലയിൽ ഇരുന്ന് കുറേ പറഞ്ഞ് നീച്ച് തരാന്നില്ലേ, ഇപ്പം കേട്ടില്ലല്ലോ. ഏ ഇജ്ജ് കുറേ പറഞ്ഞ് ഇപ്പാനോട് ഞാൻ കസാലയിൽ നീച്ച് തരാൻ ഇന്നോണ് പറഞ്ഞു കേട്ടില്ലപ്പാ.
യാര്?
ഏ എന്നിട്ടിപ്പം എന്ത് ചെയ്ത് തക്കാളി പെട്ടി ഇരുന്ന്.
ഇതാണ് സുഖം. ഞാൻ കസാല ഇരുന്ന ആ സൈഡിലാവൂലേ മാളോ?
അപ്പോൾ നല്ല അടിപൊളി ചിപ്സ്, നല്ല അടിപൊളി ചായ.
ഞാനേ അവിടെ ആവൂലേ?
ഉം.
ഇവിടെ ആവുമ്പോ അങ്ങനെ അന്നെ കണ്ടുകാണ്ട് പിടിച്ചൂടെ എനിക്ക്.
ആ അതിനാണല്ലേ, ആയിക്കോട്ടെ.